ഭാര്യ ഭക്ഷണം പാകം ചെയ്യാത്തത് കൊണ്ടല്ല, അതൊരു പോളിസിയുടെ ഭാഗമായി ഒരു നമ്മൾ വെറുതെ വാചകം അടിച്ചാൽ പോരാ, അത് പ്രയോഗത്തിൽ കാണിക്കണം എന്നൊരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഭാര്യയെ അടുക്കളയിൽ നിന്ന് ഇറക്കി വിട്ടതാണ് സത്യത്തിൽ. ആ രീതിയിൽ രാവിലെ എണീറ്റ് ഭക്ഷണം എല്ലാം ഉണ്ടാക്കി, ഏഹ് എല്ലാ ഭക്ഷണവും എല്ലാ സാധനവും ഞാൻ ഉണ്ടാക്കും. ആ- അതൊരു അത് അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ല. രണ്ടുപേരും തുല്യമായ ഇടങ്ങളാക്കി അത് മാറ്റണം. ഇപ്പൊ കുട്ടികളെ നോക്കുന്ന കാര്യമാണെങ്കിലും കുട്ടികൾ എല്ലാ കാര്യത്തിലും തുല്യമായ ഒരു പങ്കാളിത്തം ഉറപ്പുവരുത്തിയാൽ മാത്രമേ നമുക്ക് നമ്മുടെ നാ നമ്മുടെ ഈ ജനാധിപത്യം അല്ലെങ്കിൽ തുല്യത എന്നൊക്കെ പറയുന്നത് ഏഹ് എവിടെന്നെങ്കിലും വരുന്നൊരു സാധനമല്ല, അല്ലെ? അത് ആദ്യം വരേണ്ടത് അവനവന്റെ വീടുകളിൽ നിന്നാണ്. അപ്പൊ ആ വീടുകൾ ഇത്തരത്തിലുള്ള ആഹ്, ഏഹ് ഇടങ്ങളാക്കി മാറ്റുന്നതിന് സജീവമായ പങ്കാളിത്തം വരണം. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ഏഹ് എല്ലാവർക്കും അത് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പൊ അത് വളരെ പതുക്കെ പതുക്കെ നമ്മൾ സ്നേഹത്തോടെ സമാധാനത്തോടെ ആ ഒരു രീതിയിലേക്ക് സമൂഹം മാറേണ്ടതുണ്ട്. അതിനുള്ള ഒരു ക്യാമ്പയിൻ കൂടെയാണ് ഏഹ് ഈ ക്യാമ്പയിൻ. ഏതായാലും നിങ്ങൾ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ അവിടെ എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല കാര്യം, സന്തോഷം. ഏഹ് എല്ലാവിധ ആശംസകളും.
ആശംസകൾ അറിയിക്കാം.